നമ്മളിത് പറയുമ്പോഴേ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട റിസോഴ്സസാണ് പ്രവാസികൾ. ഇപ്പം സഹായ നേതൃത്വത്തിൽ തന്നെ പത്തനംതിട്ടയിൽ പ്രവാസി കോൺക്ലേവ് 3 ദിവസത്തെ കോൺക്ലേവ് നടത്തി. ഇപ്പം നമ്മളെ ലോക കേരള സഭ 5ാമത് എഡിഷൻ ഇപ്പം ഇന്നലാണ് സമാപിച്ചിട്ടുള്ളത്. ഇവരഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നമുണ്ട്. അതോടൊപ്പം ഇവർ വലിയ സാമ്പത്തിക സ്രോതസ്സാണ്. നമ്മുടെ ബജറ്റ് തുകക്കപ്പുറമുള്ള രീതിയിലുള്ള വലിയ തുക നമ്മുടെ ഓരോ വർഷവും കേരളത്തിലേക്ക് പ്രവാസികളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രവാസികളുടെ ഈ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിന് നിർദ്ദേശവും കൂടെ ഈ ഇതിനകത്തുണ്ടാവുമോ?
പ്രവാസികൾക്ക് ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങളും പിന്തുണയും സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ട്. അത് നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് അങ്ങനെ നൽകാൻ ഉള്ള പ്രാപ്തി ഉണ്ടാവില്ല. രണ്ട്, ഈ മടങ്ങി വരുന്നവരെ എങ്ങനെ റീഹാബിലിറ്റേറ്റ് ചെയ്യൽ മാത്രമല്ല, ഉദ്ഗതിക്കാന്ന് പറയുന്നത് ശരി. അല്ലാതെ പുനരധിവാസം എന്നുള്ള വാക്കിച്ചാൽ അവർക്കെന്തോ പ്രയാസത്തിലാണ് അവരെ ഒന്ന് പുനഃപ്രതിഷ്ഠിക്കണം അല്ലെന്ന്. അവരുടെ പണമുണ്ട്, കഴിവുണ്ട്, അതെങ്ങനെ ഉപയോഗപ്പെടുത്താം. ഇതിന് ഒരുപാട് സ്കീമുകളൊക്കെ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു പ്രശ്നം വരുന്നത് അതാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ. നമ്മൾ മൈഗ്രേഷൻ കോൺക്ലേവ് പത്തനംതിട്ടയിൽ തിരുവല്ല വെച്ച് നടത്തി 2 വർഷം മുമ്പ്. അവിടെ ചർച്ച ചെയ്ത വിഷയം ഇവിടെയും തിരിച്ചു വരാൻ പോവുകയാണ്. ലോക കേരള സഭയിലും ചർച്ച ചെയ്തു. ഒന്ന്, തിരിച്ചു വന്നവർ മാത്രമല്ല, അവിടെ ഉള്ളവരും അവരൊക്കെ നല്ല ഉയർന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നവരാണ്, ലോകപരിചയമുള്ളവരാണ്. അവരുടെ നൈപുണ്യം എങ്ങനെയാണ് കേരളത്തിലെ ഞാൻ ആദ്യം പറഞ്ഞ വലിയ വികസന മുന്നേറ്റം ഉണ്ടല്ലോ, നൈപുണ്യ പരിശീലനം നൽകി തൊഴിലെല്ലാവർക്കും നൽകുന്ന, അതിലേക്ക് എങ്ങനെ ഉപയോഗിക്കാം? ഓരോ കോളേജിലും അവിടെ പഠിച്ചിറങ്ങി വിദേശത്തും അന്തർദേശീയമായിട്ടൊക്കെ ജോലി ചെയ്യുന്നവർ ഇന്ന് ആ കോളേജിൽ സംഭാവനയൊന്നും കൊടുക്കണ്ട. ഓൺലൈനായിട്ട് കുട്ടികളോട് ഈ രാജ്യത്ത് എന്തൊക്കെയാണ് ജോലി സാധ്യതകൾ, അതിനെന്തൊക്കെ പഠിക്കണം, ഇങ്ങനെ പഠിക്കണം, ഞങ്ങൾക്കെങ്ങനെ കിട്ടി, നിങ്ങളെന്ത് ചെയ്യണം എന്നൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞാൽ മതി. ഓൺലൈനായിട്ട് ജപ്പാനിൽ നിന്നാണ് ഞാനുള്ളത്, ജപ്പാനീസ് ഭാഷ പഠിക്കണമെങ്കിൽ ദേ ഇങ്ങനെ പഠിക്കാം, സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഈ ഓൺലൈനായിട്ടുള്ള കോഴ്സ് പഠിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇവർ എങ്ങനെ ഇടപെടാൻ പറ്റും? This is one. രണ്ടാമത്തെ ഒന്ന് പ്രാദേശിക സർക്കാരുകൾക്ക് അവർക്ക് ചെയ്തു കൊടുക്കാനുള്ളതാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, പ്രവാസികളുടെ പ്രായം ചെന്നവരെല്ലാം നാട്ടിലാണ്, എല്ലാ വീട്ടിലും പ്രായമുള്ളവരാണ്. അവർക്കുള്ള പാലിയേറ്റീവ് കെയറും, അവർക്ക് ദൂരെ നിന്നൊക്കെ അറിയാത്ത ഒരാൾ വന്ന് നിൽക്കാനായിട്ട് നിർത്താനായിട്ടൊരു പേടി കാണും. അത് വേണ്ട. ഓരോ പഞ്ചായത്തിലുള്ളവർ പഞ്ചായത്ത് തന്നെ ഇടനില നിന്നിട്ട് നിങ്ങളവിടെ ജോലി ചെയ്യുമ്പോൾ ഉത്തരവാദിത്തമുള്ള ഒരാളുണ്ട്, ഒരു പ്രശ്നം ഉണ്ടായാൽ അതിന് പരിഹാരം മറുപടിയും പറയാൻ ചോദിക്കാനും പറയാനും ആളുണ്ട്. സ്വാന്തനമിത്ര എവിടെ വേണമെങ്കിലും ഇത്തരത്തിൽ ആളെ സഹായത്തിന് കൊടുക്കുന്ന പരിപാടി.
എൻ്റെ കണക്കൂട്ടലും ചുരുങ്ങിയത് ഒരു 50,000 സ്ത്രീകൾക്ക് ജോലിയുണ്ട് ഉറപ്പ്.
ഒരു
വേറൊന്നുണ്ട്, സ്കിൽ അറ്റ് കോൾ. ഇങ്ങനെയുള്ള വീടുകളിൽ ഒന്ന് കറണ്ട് പോയാൽ കെട്ടാൻ ആളാണ്, ഒരു TV കേടായി ഒന്ന് നന്നാക്കാൻ ആരാണ്? പിന്നെ നിങ്ങൾ വിദേശത്ത് നിന്ന് വരെയാണ്, അപ്പോൾ വീട് തുറന്നൊന്ന് അടിച്ചു വൃത്തിയാക്കി എല്ലാം റെഡിയാക്കണം, അതിനാരാണ്? നിങ്ങൾ പോയി, പക്ഷേ നിങ്ങളുടെ തോട്ടവും കാര്യവും പരിപാലിക്കണം, അതിനാരാണ്? സോ അതിനൊക്കെ വലിയ കേന്ദ്രങ്ങൾ ഓരോ പഞ്ചായത്തിലും ഉണ്ടാക്കാവുന്നത് ഒരു 50 പേരെങ്കിലും വെച്ച് പരിശീലനം നൽകി ആധുനിക എക്യുപ്മെൻസൊക്കെ ഉപയോഗിക്കുന്നതും, പിന്നെ സ്റ്റാൻഡേർഡ്സ് അതൊക്കെ കൃത്യമായിട്ട് SOP ഉണ്ടാവും, എന്തൊക്കെ ചെയ്യും, നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്ത് വരും, അങ്ങനെ ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കാനുള്ളൊരു സേവനം.
ലേബർ ബാങ്ക് പോലെ
സോ നമ്മുടെ പറമ്പൊന്നും അലവലാതെ കിടക്കൂല, ഇത് കൃത്യമായിട്ട് പരിപാലിച്ചു പോകാനുള്ള ഏർപ്പാടുണ്ടാവും നിങ്ങൾ വിദേശത്തായിരിക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്.
കോൺക്ലേവ്.
പഠന കോൺഗ്രസ്സിൽ നമ്മൾ തിരുവല്ല ചർച്ച ചെയ്തു. നിശ്ചയമായിട്ടും പ്രവാസവുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളോടൊപ്പം ഇതുകൂടി നമ്മൾ പരിശോധിക്കും.